1600 കോടി പാസ്വേഡാണ് ഗൈസ് ലീക്ക് ആയിരിക്കുന്നത്. സൈബർ ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു ഡാറ്റ ലീക്കായിട്ടാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഏത് നിമിഷവും ഹാക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഈ ഒരു ഡാറ്റ ലീക്ക് ചുമ്മാ പറഞ്ഞതല്ല. ഇന്ത്യയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള മീഡിയാസ് എല്ലാം തന്നെ ഒരേപോലെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ ഇത്. ഫേസ്ബുക്ക്, ഗൂഗിള്, ആപ്പിള്, ടെലിഗ്രാം എന്നീ സോഷ്യൽ മീഡിയയുടെ പാസ്വേഡുകളാണ് ഇപ്പം ലീക്ക് ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. മേ ബി നിങ്ങളുടെ പാസ്വേഡ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും സെക്യൂർ ഡാറ്റ എന്ന് പറയുന്ന ആപ്പിളിന്റെ വരെ ഡാറ്റ ലോസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എത്രയും പെട്ടെന്ന് പാസ്വേഡ് മാറ്റി സേഫ് ആയിട്ടിരിക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും ഓൺ ആക്കാൻ മറക്കണ്ട. അതുപോലെ നമ്മൾ പാസ്വേഡ് മറന്നു പോകാതിരിക്കാനായിട്ട് ചില ആപ്പിൽ സേവ് ചെയ്ത് വെക്കുന്ന പരിപാടിയുണ്ട്. അതൊന്നും ഇനി വേണ്ട. ഏറ്റവും ബെറ്റർ നിങ്ങൾ പേനയും പേപ്പറും എടുത്ത് എഴുതി വെക്കുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങളറിയാതെ ലോഗൗട്ട് ആവാനുള്ള സാധ്യതകളുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് സോഷ്യൽ മീഡിയ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എത്രയും പെട്ടെന്ന് പാസ്വേഡ് മാറ്റി സേഫ് ആയിട്ടിരിക്കാൻ പറയാം. ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെയും ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിനൊക്കെ password മാറ്റി, നിങ്ങളും മാറ്റിക്കോ. ടെക് ഫീൽഡിൽ വരുന്ന ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്തു.